ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഇത്ര കർക്കശമായിട്ടുള്ള നിയമമാണ് യേശുവിനെ അനുഗമിക്കുവാനായിട്ട്. സ്വയം പരിത്യജിക്കണം, തന്നെ തന്നെ പരിത്യജിക്കണം, ഒപ്പം കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനെ തന്നെ അവൻ പരിത്യജിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ കുരിശായി മാറുന്നത് മറ്റൊന്നുമല്ല, അവൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ തന്നെയാണ്, ശരീരമാണ്. കാരണം ശരീരത്തെ നിയന്ത്രിക്കാനാണ് ഈ ലോകത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് വാഹനങ്ങൾ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. ഇനി കരയിലൂടെ ഓടുന്ന വാഹനത്തെയും ആകാശത്തിലൂടെ പറക്കുന്ന ആ വിമാനത്തെയും കടലിലൂടെ കുതിക്കുന്ന കപ്പലിനെയും എല്ലാം അവന് നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ അവന് ചിലപ്പോഴെങ്കിലും നിയന്ത്രിക്കാൻ പറ്റാതെ വരുന്നത് അവൻ്റെ ശരീരമാണ്. അത് ഒട്ടുമുക്കാൽ പേരുടെയും ജീവിതത്തിൽ അത് തന്നെയാണ് സത്യം ആയി നിലനിൽക്കുന്ന കാര്യം. മറ്റുള്ളവരെ, മറ്റുള്ള വസ്തുക്കളെ ഒക്കെ നിയന്ത്രിക്കുവാനായിട്ട് സാധിക്കുമ്പോഴും തന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരിക. എന്നാൽ യേശുനാഥൻ നമ്മളോട് അരുൾ ചെയ്യുന്നത് ഇപ്രകാരമാണ്: അവനെ അനുഗമിക്കണമെങ്കിൽ സ്വയം പരിത്യജിക്കുക തന്നെ വേണം, സ്വയം നിയന്ത്രിക്കപ്പെടണം എന്നുള്ള. ഇനി മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളായാലും അതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിലായാലുമെല്ലാം അവർ ആഗ്രഹിക്കുന്നത് നമ്മൾ മറ്റുള്ളവരെ നിയന്ത്രിക്കണം എന്നുള്ളതാണ്. മറ്റുള്ളവരെ നിയന്ത്രിച്ചുകൊണ്ട് സ്വയം വലുതാകുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ യേശുനാഥൻ പറയുന്നത് സ്വയം നിയന്ത്രിച്ച് സ്വയം പരിത്യജിച്ച് എളിമപ്പെടുക എന്നുള്ളതാണ്. ഇതാണ് രാഷ്ട്രീയ നേതാക്കളും യേശുവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ആത്മീയതയും ഭൗതികതയുടെയും വ്യത്യാസവും ഇത് തന്നെയാണ്.
എല്ലാം നേടുക എന്ന് ലോകം പറയുമ്പോൾ എല്ലാം തിരസ്കരിക്കുക എന്ന് ദൈവം നമ്മളോട് പറയുന്നു. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുവൻ തന്നെ തന്നെ പരിത്യജിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ കുരിശായി മാറുന്നത് മറ്റൊന്നുമല്ല, അവൻ്റെ ശരീരമാണ്, അവൻ്റെ ചിന്തകളാണ്, അതുപോലെ തന്നെ അവൻ്റെ സ്വാർത്ഥതകളാണ്. ഈ സ്വാർത്ഥതകളാകുന്ന, അതുപോലെ ചിന്തകളാകുന്ന, അതുപോലെ പ്രലോഭനം എപ്പോഴും കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ പഞ്ചേന്ദ്രിയങ്ങൾ, ശരീരം വഹിച്ചുകൊണ്ട് എങ്ങനെയാണ് വഹിക്കേണ്ടത്? അവയെ പരിത്യജിക്കണം. എന്നാൽ ആത്മാവിന് വേണ്ടിയിട്ട് അവരെ വഹിച്ചുകൊണ്ട് ആ യേശുവിൻ്റെ പിന്നാലെ പോകണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അത്ര എളുപ്പമുള്ളതല്ല, എന്നാൽ ദൈവകൃപയാൽ എല്ലാം സംഭവിക്കും, എല്ലാം സാധ്യമാണ്. ആ ആ സാധ്യതയെ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ട് ആത്മാർത്ഥ ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിക്കാം. ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന വ്യക്തിയായി മാറാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ ദൈവമാ.